കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പുനലൂരിന് അഭിമാനം. അർസു കേക്ക് സ്റ്റുഡിയോ സ്ഥാപക ആരതി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി.
അർസു കേക്ക് സ്റ്റുഡിയോയുടെ സ്ഥാപകയും പുനലൂർ തോളിക്കോട്ട് നിവാസിയുമായ ആരതിക്കുട്ടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിക്കൊണ്ട് നാടിന് അഭിമാനമായി മാറി. ഏറ്റവും ചെറിയ പ്രായത്തിൽ നാല് ബ്രാൻഡഡ് കേക്ക് ഷോപ്പുകൾ തുടങ്ങിയ ആദ്യത്തെ വനിതാ സംരംഭകയായാണ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. ഫ്രഷ് ക്രീം ലൈവ് കേക്കുകൾക്ക് പേരെടുത്ത അർസു കേക്ക് സ്റ്റുഡിയോയ്ക്ക് അഞ്ചൽ, അഗസ്ത്യക്കോട്, കരിവള്ളൂർ, പുനലൂർ എന്നിവിടങ്ങളിലാണ് ബ്രാഞ്ചുകൾ ഉള്ളത്. ഹെൽത്ത് ബേസ്ഡ് ആയിട്ടുള്ള നിരവധി മില്ലറ്റ് പ്രൊഡക്ട്സ് വിപണിയിൽ ഇറക്കി ഇതിനോടകം ശ്രദ്ധ നേടാൻ അർസു കേക്ക് സ്റ്റുഡിയോക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ ജോലി അവസരം പോലും ഉപേക്ഷിച്ചുകൊണ്ടാണ് ആരതി തനിക്ക് ഇഷ്ടപ്പെട്ട കേക്ക് നിർമ്മാണം വീട്ടിൽ തുടങ്ങിയത്. അടുത്ത ബന്ധുക്കളിൽ നിന്ന് പോലും നിരന്തരം അപമാനവും എതിർപ്പുകളും നേരിടേണ്ടി വന്നിട്ടും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഒരു സംരംഭകയായി വിജയിച്ചു വരുന്ന ആരതിയുടെ കഥ സക്സസ് സ്റ്റോറി മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു വന്നത് ഒട്ടേറെ പേർക്ക് പ്രചോദനമായിട്ടുണ്ട്. വനിതാ ശാക്തീകരണം മുന്നിൽ നിർത്തി പ്രവർത്തിക്കുന്ന ആരതി നാല് ഷോപ്പുകളിലായി വനിതകൾ ഉൾപ്പെടെ നിരവധി പേർക്കാണ് നിലവിൽ ജോലി നൽകുന്നത്. 2024-25-ലെ എമർജിംഗ് വുമൻ എന്റർപ്രണറിന്റെ നെഹ്റു award, AIWA iconic entrepreneur 2024 award, Kerala industrial ഡിപ്പാർട്ട്മെന്റിന്റെ 2022-23 താലൂക്ക് ബെസ്റ്റ് എന്റർപ്രണർ അവാർഡ് തുടങ്ങി ഒരുപിടി അവാർഡുകൾ ആരതി ഇതിനകം തന്റെ പേരിൽ കരസ്ഥമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബേക്കിങ്ങിന് പുറമെ അർസു സ്നേഹസ്പർശം പദ്ധതി വഴിയും മറ്റ് സംഘടനകൾ വഴിയും സമൂഹത്തിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും സ്പോർട്സ് മേഖലയിൽ നിരവധി സ്പോൺസർഷിപ്പുകളും ജോലിയോടൊപ്പം സ്വയം തൊഴിൽ പരിശീലനങ്ങളും നൽകി വരുന്നു. News bureau, Punalur.